എത്ര പേർക്കറിയാം ലോക പ്രശസ്തമായ ഒരു ബ്രാൻഡ് കൊട്ടാരക്കരയിൽ നിന്ന് പ്രൊഡക്ഷനുള്ള, അല്ലെങ്കിൽ കൊട്ടാരക്കരക്കാരനാണ് അതിന്റെ ഓണർന്ന് എത്ര പേർക്കറിയാം?
ഞാൻ കൊട്ടാരക്കര തൃക്കണമംഗൽക്കാരനാണ്. തൃക്കണമംഗൽ എസ് കെ വി ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ പ്രവാസി ജീവിതമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് തുടങ്ങിയ ഒരു സംരംഭമാണ് എൻ്റെ ഗ്ലോറീസ് ഫുഡ്.
നമ്മുടെ കൊട്ടാരക്കരക്കാർക്ക് സുപരിചിതനായ ഒരു വ്യക്തി, അതെ കൊട്ടാരക്കര സ്വദേശിയായ കൊട്ടാരക്കരക്കാരനായ നമ്മുടെ സ്വന്തം റജിച്ചാനാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. ഇദ്ദേഹത്തിന്റെ ഒരു ബ്രാൻഡ് ലോക പ്രശസ്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാസം നാൽപ്പതിനായിരത്തിലധികം പ്രോഡക്റ്റുകൾ വിൽക്കുന്ന ഒരു സ്ഥാപനം, അത് നമ്മുടെ കൊട്ടാരക്കരയിൽ പ്രൊഡക്ഷനുള്ള ഒരു സ്ഥാപനം. അതെ, ഗ്ലോറീസ് എന്ന് പറഞ്ഞ ബ്രാൻഡ് കേരളം മൊത്തം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു സമയത്ത് നമ്മുടെ ഇന്നസെൻ്റൊക്കെ ബ്രാൻഡ് അംബാസഡറായിട്ടൊക്കെ നിന്നിരുന്ന ആ ഒരു ബ്രാൻഡാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൊട്ടാരക്കര എസ് കെ വി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് ചോദിച്ചറിയാം എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പുതിയ പ്രോജക്റ്റുകൾ, ഈ ഗ്ലോറീസ് ഓട്സ് എന്ന് പറഞ്ഞൊരു സംരംഭം, അല്ലെങ്കിൽ ഈ ഗ്ലോറീസ് ഫുഡ്സ് എന്ന് പറഞ്ഞൊരു സംരംഭം ഈ ഒരു ലോകത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ എന്തൊക്കെ കഷ്ടപ്പാടുകൾ അദ്ദേഹം സഹിച്ചു, അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. അപ്പോൾ എന്തായാലും റീച്ച, നമസ്കാരം.
നമസ്കാരം റിജോ.
നമസ്കാരം. അപ്പോൾ നമ്മൾ കുറച്ച് നാൾക്ക് ശേഷമാണ് വീണ്ടും കാണുന്നത്, സന്തോഷമായിരിക്കുന്നോ?
അതെ അതെ അതെ, സന്തോഷമായി സന്തോഷമായിരിക്കുന്നു.
അപ്പോൾ റീച്ച, അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങൾ റീച്ചാനോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം.
ഞാൻ കൊട്ടാരക്കര തൃക്കണമംഗൽക്കാരനാണ്. തൃക്കണമംഗൽ എസ് കെ വി ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ പ്രവാസി ജീവിതമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് തുടങ്ങിയ ഒരു സംരംഭമാണ് എൻ്റെ ഗ്ലോറീസ് ഫുഡ്. ഇത് മൾട്ടിഗ്രെയിൻ ഓട്സാണ്. ഇരുപത്തിരണ്ട് മില്ലറ്റ് അടങ്ങിയിട്ടുള്ള മൾട്ടിഗ്രെയിൻ ഓട്സ്. ഇത് നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് സുലഭമല്ല, ഒരു കോമ്പറ്റീഷനായിട്ടുള്ള ഒരു ഫീൽഡുമല്ല. ഞങ്ങൾ ഡയബറ്റിക്കുകാർക്ക് എന്ത് ചെയ്യാം, ഒരു ഫുഡ് എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നുള്ള ആ ഒരു തീരുമാനത്തിൽ ഞങ്ങൾ കുറേ പരീക്ഷണങ്ങളും കാര്യങ്ങളും നടത്തി. അതിൽ നിന്നും കണ്ടെത്തിയതാണ് നമുക്ക് സഡൻലി മൂന്ന് മിനിറ്റ് കൊണ്ട് പ്രിപ്പയർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന എന്തെങ്കിലും രണ്ട് പ്രൊഡക്റ്റ് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിൽ തുടങ്ങി വെച്ചതാണ് ഗ്ലോറീസിൻ്റെ മൾട്ടിഗ്രെയിൻ ഡയബറ്റിക് ഓട്സും ഗ്ലോറീസിൻ്റെ മൾട്ടിഗ്രെയിൻ സ്വീറ്റ് ഓട്സും. നമ്മൾ നമുക്കൊരു വീക്ഷണം ഉണ്ടാവണം. അതേപോലെ നമ്മുടെ എഫോർട്ട്, നമ്മൾ നമുക്ക് പ്രശ്നങ്ങൾ വരാം, പ്രയാസങ്ങൾ വരാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാം, ചിലപ്പോൾ നമ്മളെ ആരും കൂടെ നിൽക്കുന്നവർ സപ്പോർട്ട് ചെയ്തിൽ നിന്ന് വരാം. എങ്കിലും നമ്മുടെ വീഷൻ അതാണ് അതാണ് നമ്മുടെ മെയിൻ. അത് അതിനെ നമ്മൾ ഫോക്കസ് ചെയ്ത് പിന്നോട്ട് പോവാതെ തന്നെ മുന്നോട്ട് തന്നെ പോയാൽ തീർച്ചയായും അത് സക്സസ് മൂമെൻറ്റിലേക്ക് തന്നെ വരും. അത് ഒരുപാട് ഇന്ന് നിലവിൽ സക്സസ് ആയിട്ടുള്ള ഓരോ വ്യക്തികളുടെയും മോട്ടിവേഷൻ ക്ലാസ് നമ്മൾ അറ്റൻഡ് ചെയ്താൽ അത് തന്നെയാണ്, അതേ സെയിം തന്നെയാണ് ഞാനും അനുഭവിച്ച് അനുഭവത്തിൽ കൂടി തന്നെയാണ് വന്നത്. എല്ലാവർക്കും എനിക്ക് പൊതുവിൽ നമ്മുടെ പുതുതലമുറയോട് പറയാനുള്ളത്, എല്ലാവരും പ്രവാസ ജീവിതത്തിലേക്ക് കടക്കാതെ കണ്ട് ഓരോ ബിസിനസ്സിൽ കൂടി അവരുടേതായ സ്വന്തം നിലനിൽപ്പ് കണ്ടെത്തുക എന്നതാണ്. ഗ്ലോറീസിൻ്റെ നിലവിലിപ്പം മൂന്ന് പ്രോഡക്റ്റ് ഉണ്ട്. ഒന്ന് ഡയബറ്റിക്കിൻ്റെ ഡയബറ്റിക്കിൻ്റേതായിട്ടുള്ള റസ്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഡയബറ്റിക്കുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അത് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ അതിനെ തുടർന്ന് തന്നെ നമ്മുടെ ഈ മൾട്ടിഗ്രെയിൻ ഓട്സ്, അതേപോലെ മൾട്ടിഗ്രെയിൻ സ്വീറ്റ് ഓട്സ്, ഇങ്ങനെ മൂന്ന് പ്രോഡക്റ്റുകളാണ് ഇപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇനിയിപ്പം ഞങ്ങൾ ഒരെണ്ണം കൂടി പുതിയതായിട്ട് ഞങ്ങൾ അതിൻ്റെ പ്രോസസ്സിങ്ങിലാണ്. അതായത് നമ്മുടെ നൂഡിൽസിൻ്റെ സെയിം മാതിരി, അതായത് അതിന് ഇൻസ്റ്റാ മാജിക് എന്നാണ് അതിൻ്റെ പേര്. അത് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പാക്കറ്റ് എടുത്തിട്ട് അതിനകത്തൊരു ഒരു fifty gram sorry fifty M L hot water അതിനകത്ത് ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് നല്ലൊരു ഫുഡായി മാറും. അത് ഇന്നത്തെ ഈ ഫാസ്റ്റ് ലൈഫിൽ ഇപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് കഴിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാക്കിയാണ് അതിനെ കൺസിഡർ ചെയ്തിരിക്കുന്നത്. മന്ത്ലി ഇപ്പം നമ്മുടെ ഓൾ കേരള ലെവലിലേക്ക് ഏതാണ്ട് ഫോർട്ടി തൗസൻഡ് പ്രോഡക്റ്റുകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ഞങ്ങളുടെ വീക്ഷണം അങ്ങനെയല്ല. നമുക്ക് ഈ നാലര കോടി ജനങ്ങളിൽ നമ്മുടെ കേരളത്തിൽ അതിൽ ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലേക്കും നമ്മുടെ പ്രോഡക്റ്റ് എത്തണം. അപ്പോൾ അതനുസരിച്ച് പ്രൊഡക്ഷൻ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പ്രൊഡക്റ്റിൻ്റെ മറ്റേ യൂണിറ്റ് കാര്യങ്ങളെല്ലാം നോക്കുന്ന വൈഫാണ്. ബാക്കി ഔട്ട് സൈഡിലുള്ള മാർക്കറ്റിംഗ് കാര്യങ്ങളുമെല്ലാം നോക്കാനായിട്ട് ലാലു കൊല്ലം ജില്ലയിലെ മാർക്കറ്റിംഗ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ ഓഫീസിൽ അതേപോലെ ജയലക്ഷ്മി, മറ്റേ കുടുംബശ്രീ സംബന്ധമായിട്ടുള്ളൊരു നെറ്റ്വർക്ക് ജയലക്ഷ്മി കൈകാര്യം ചെയ്യുന്നു. അങ്ങനെ കുറേ പേർക്ക് ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ജോലിയും ജോലി സാധ്യതയും അവർക്കൊരു ഇൻകം മാസം ജനറേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടിയാണിത്. അതനുസരിച്ച് ആ ലെവലിലേക്ക് കടന്നു പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിൽ പാരമ്പര്യമായി വർദ്ധിച്ചു വരുന്ന, പാരമ്പര്യമായി തുടർന്നു വരുന്ന ആ ഒരു ഫുഡിൻ്റെ ഒരു മെനു ഉണ്ടല്ലോ, അതിൽ നിന്നും ഒന്ന് മാറി ചിന്തിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി ഈ ഇന്ന് വർദ്ധിച്ചു വരുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, പിന്നെ രോഗങ്ങളും ഡയബറ്റിക് മറ്റ് പാരമ്പര്യ വർദ്ധ ഓരോരോ രോഗങ്ങളാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നല്ലൊരു ഹെൽത്തി ഫുഡ് എന്നുള്ള നിലയ്ക്ക് ഓരോ വീടുകളിലേക്കും കുട്ടികൾ മുതൽ എല്ലാ പ്രായക്കാർക്കും യഥേഷ്ടം മൂന്ന് മിനിറ്റ് കൊണ്ട് പ്രിപ്പയർ ചെയ്ത് കഴിക്കാവുന്ന ഒരു ഫുഡ്, അത് അതിനെപ്പറ്റി ഒരു അവയർനെസ് ഓൾ കേരളയിലും അതുപോലെ ഔട്ട് ഓഫ് സ്റ്റേറ്റുകളിലേക്കും കൊടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിനെല്ലാവരുടെയും സഹകരണം കൂടി.
നമ്മുടെ ഗ്ലോറീസ് ഫുഡ്സിൻ്റെ മാർക്കറ്റിംഗ് കൊല്ലത്തിൻ്റെ മാർക്കറ്റിംഗ് മാനേജറോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം എന്തൊക്കെയാണ് അവരുടെ വിഷനും കാര്യങ്ങളും. ഇനി പുതിയ ഈ ഒരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങാൻ പോവാണ്, അപ്പോൾ അതിലേക്ക് കടക്കുമ്പോൾ ഇവരുടെ എങ്ങനെയാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. ആ, താങ്കളും ഒരു കൊട്ടാരക്കരക്കാരനാണ്.
ആ, ആ, തീർച്ചയായിട്ടും ഞാൻ കൊട്ടാരക്കര തൃക്കണമലാണ് എൻ്റെ സ്വദേശം. എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി പ്രവാസിയായിരുന്നു, മറൈൻ ഏജൻ്റായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായുള്ളൂ കമ്പനി മാർക്കറ്റ് മാനേജർ കയറിയിട്ട്.
ഓക്കെ,
ഈ പ്രോജക്റ്റ് നമ്മുടെ ഒരു കൊട്ടാരക്കരൻ തൃക്കണമൽക്കാരൻ ആകുന്നത് വളരെ സന്തോഷമുണ്ട്. ആ കമ്പനിയുടെ മാർക്കറ്റ് മാനേജറായാൽ വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് റെൻറ്റോട് ഒരുമിച്ച് വീണ്ടും ഒരു ല- ഇതിലേക്ക് വന്നതും അത് സന്തോഷമുണ്ട്. ഞങ്ങളുടെ കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വിഷൻ എന്ന് പറയുന്നത് ഓരോ ഗ്ലോറീസ് ഓട്സും ഓരോ വീട്ടിലെന്ന രീതിയിലാണ്. അത് നമ്മൾ കടയിൽ നിന്നല്ല, ഡയറക്റ്റ് ഓരോ ഭവനങ്ങളിൽ എത്തിച്ചേരണമെന്ന വിഷയമായിട്ടാണ് ഞങ്ങൾ വരുന്നത്.
അതായത് ഓരോ വീട്ടിലും ഓരോ ഓട്സ്, അങ്ങനെയാണ്.
ഓരോ വീട്ടിലും ഓരോ ഓട്സ്. അതാണ് ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞങ്ങളുടെ മുദ്രാവാക്യം എന്ന് പറയത്തില്ലേ, ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ, ഞങ്ങളുടെ വിഷൻ അതാണ്.
ഓക്കെ, കൺസെപ്റ്റ് അതാണ്. ഓക്കെ,
ഇപ്പോൾ ഞങ്ങൾ രണ്ട് പ്രോജക്റ്റാണ് നിലവിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ പള്ളികളിലൂടെ ചേർന്ന് പള്ളിക്കൊരു സംഘടന സ്കൂൾ അല്ലെങ്കിൽ യുവജന പ്രസ്ഥാനം അല്ലെങ്കിൽ മറ്റ് സംഘടന കുടുംബശ്രീ അവർക്കൊരു വരുമാനം എന്ന രീതിയിൽ നമ്മുടെ പ്രൊഡക്ഷൻ സാറുമായിട്ട് സംസാരിച്ച പ്രോജക്റ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ പ്രോജക്റ്റ് ജസ്റ്റ്
അതായത് ഇവർ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഒരു ചെറിയ ഇവരുടെ ഒരു ബ്രാൻഡ് ബാക്കി ഒരുപാട് പേർക്ക് പ്രയോജനമാകുന്ന രീതിയിൽ അവർ യൂ ചെയ്യുന്നുണ്ട്. അതായത് അവർക്ക് മാത്രമല്ല ബെനിഫിറ്റ്, ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന ഇപ്പോൾ കുടുംബശ്രീ ആണെങ്കിലും സ്കൂ ഇപ്പം യുവജന സംഘടനകളാണെങ്കിലും എല്ലാവർക്കും ഒരേ ടൈമിൽ അറ്റ് എ ടൈം തന്നെ ഞങ്ങൾ മാത്രം മുതലാളിമാരല്ല, എല്ലാവരും സമ്പാദിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റോട് കൂടി തന്നെ ചെയ്യുന്ന കാര്യത്തിൽ എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ എന്തായാലും അതിന് നിങ്ങളുടെ ഓണറിനോടും അതായത് റൈച്ചാനോടും നിങ്ങളോടൊക്കെ എന്താ പറയുക നാട്ടുകാരെല്ലാവരും കടപ്പെട്ടിരിക്കുന്നു. എന്തായാലും ബാക്കി പറഞ്ഞു.
അല്ല, തീർച്ചയായും Reji സാറിനോട് പ്രത്യേകം നന്ദി പറഞ്ഞു. കാരണം സാറാണ് ഒരു കൺസ്ട്രക്ഷൻ നമ്മൾ കൊണ്ടുവന്നത്. കാര്യം പറഞ്ഞാൽ നമ്മളിപ്പം സെയിൽസ്മാൻ കൊടുത്തു കഴിഞ്ഞാൽ അത് കടയിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു വരുമാനം കടക്കാർക്ക് മാത്രമേ കിട്ടുള്ളൂ.
അതെ,
സാർ ഉദ്ദേശിക്കുന്ന സാറിൻ്റെ വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ജോലിയില്ലായിരിക്കുന്നവർ അല്ലെങ്കിൽ സൈഡ് ബിസിനസ് എന്ന രീതിയിൽ എവിടെ ആൾക്കാരും ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്നവർ ഓഫറാണ്.
അതായത് നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊരു ഓഫറാണ്. ഓൾ കേരള ലെവലിൽ നിങ്ങൾക്ക് എവിടെ ആണെങ്കിലും കേരളത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ നിന്ന് ഇവർക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ പറ്റും.
യാ, വീട്ടിൽ എത്തിച്ചു കൊടുക്കും, നമ്മൾ വീട്ടിൽ പ്രോഡക്റ്റ് എത്തിച്ചു കൊടുക്കും.
അപ്പം അവിടെ നിന്ന് നിങ്ങൾക്ക് സാധനം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ വീടുകൾ ബേസ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളൊരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു സംഘടന, ഈ ഈവൻ ലൈക്ക് കുടുംബശ്രീയൊക്കെ പോലെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അവിടെ നിന്ന് സമ്പാദിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവർ തരുന്നത്. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് ചോദിച്ചറിയാവുന്നതാണ്. വലിയൊരു വരുമാനം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. കൊട്ടാരക്കരയിൽ നിന്ന് അറിയപ്പെടേണ്ട ഒരു ബ്രാൻഡാണ് ഈ ഒരു ഗ്ലോറീസ് ഫുഡ്സ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് വന്നത്. ഇതെന്തായാലും നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ കൊട്ടാരക്കരക്കാരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റാണിത്.
സാർ റിൻഡോ, അതുപോലെ തന്നെ റിൻഡോയുടെ ഈ ചാനൽ കാണുന്ന ഞങ്ങൾ കമ്പനി ഒരു ഓഫർ കൊടുക്കുകയാണ്. ആർക്കെങ്കിലും ജോലി വേണമെങ്കിൽ സെയിൽസ്മാനോ സെയിൽസ് ഗേളായിട്ടോ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറായിട്ടോ ജോലി വേണമെങ്കിൽ മാർക്കറ്റ് മാനേജർ എന്നെ സമീപിക്കുക, അല്ലെങ്കിൽ ഓണർ എം ഡി ഏത് സമയം ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കും. അതിൻ്റെ നമ്പർ റിൻഡോ താഴെ കൊടുക്കുക.
ഓക്കെ.
വിളിച്ചു കഴിഞ്ഞാൽ ജോലി ഓഫർ ചെയ്യും. സാധനം ഓൺ the സ്പോട്ടിൽ വീട്ടിലെത്തിക്കുന്ന ഒരു പദ്ധതി ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. അവർക്കൊരു വരുമാനം, നമുക്കും ഒരു വരുമാനം. അതാണ് ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വിഷൻ. നിർധനമായ കുടുംബങ്ങൾക്ക് ഒരു കൈത്താങ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ രണ്ടുപേർ ജോലി ചെയ്താലേ പറ്റത്തുള്ളൂ. വീട്ടമ്മമാരൊക്കെ വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന സമയമുണ്ടല്ലോ, പത്ത് മണി മുതൽ. ആ സമയത്ത് രണ്ട് മണിക്കൂർ നിങ്ങൾ ഏരിയയിലുള്ള ആൾക്കാരെയും ബന്ധുക്കളെയും വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും അവർക്കൊരു വരുമാനം മാർഗം. അതാണ് ഞങ്ങളുടെ സാറ് തന്ന ഒരു വിഷൻ.